കേരളത്തിലെ ഏക സബ് താലൂക്കായ കുന്ദമംഗലത്തെ താലൂക്കായി ഉയർത്തണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി സാഹോദര്യ KERALA പദയാത്രയ്ക്ക് കുന്ദമംഗലം മണ്ഡലത്തിൽ നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്തെ ഏക സബ് താലൂക്കായ കുന്ദമംഗലത്തെ താലൂക്കായി ഉയർത്തണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. KERALA സംസ്ഥാന രൂപീകരണ സമയത്ത് 1961 സെൻസസ് രേഖകളുടെ അടിസ്ഥാനത്തിൽ 55 താലൂക്കുകളുണ്ടായിരുന്നു. ഇപ്പോഴത് 78ആയി ഉയർന്നു. എല്ലാ സബ് താലൂക്കുകളും താലൂക്കുകളായി ഉയർത്തിയിട്ടും കുന്ദമംഗലം മാത്രം സബ് താലൂക്കായി നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഓഫീസ് യാതൊരു അധികാരവും സേവനവുമില്ലാതെ തുടരുന്നു എന്ന ആക്ഷേപം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് 2 വർഷം മുമ്പ് MLA നിയമസഭയിൽ ചോദിച്ചപ്പോൾ വകുപ്പ് മന്ത്രി K Rajan പറഞ്ഞത് ആക്ഷേപം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. വെൽഫെയർ പാർട്ടി സാഹോദര്യ പദയാത്രയ്ക്ക് കുന്ദമംഗലം മണ്ഡലത്തിൽ നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
KERALA സംസ്ഥാനം രൂപപ്പെടുത്തിയെടുത്തതിൽ മുഖ്യ പങ്ക് വഹിച്ചത് നവോത്ഥാന ശില്പികളും സ്വാതന്ത്ര്യ സമര പോരാളികളുമായ ധീരാത്മാക്കളായ വ്യക്തിത്വങ്ങളാണ്. അവർ ഈ നാട്ടിൽ വിതറിയ വിത്തോ സാഹോദര്യത്തിന്റെ വിത്താണ്, സൗഹൃദത്തിന്റെ വിത്താണ്. അത് പൂത്തുലയുന്ന നാടിനെ വിദ്വേഷത്തിന്റെ വിഷവിത്ത് പാകി മുളപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
മണ്ഡലം പ്രസിഡന്റ് EP Ummer അധ്യക്ഷനായി. തെരുവ് നാടകം, വിവിധ കലാവിഷ്കാരങ്ങൾ തുടങ്ങിയ വ്യത്യസ്ത പരിപാടികൾ യാത്രയുടെ ഭാഗമായി നടന്നു.
സംഘപരിവാർ വിദ്വേഷ രാഷ്ട്രീയത്തെ നമുക്കൊന്നായി ചെറുത്തു തോൽപ്പിക്കാം. സംഘപരിവാറിന്റെ വിദ്വേഷ രാഷ്ട്രീയം സൃഷ്ടിക്കുന്ന സാമൂഹ്യ ധ്രുവീകരണത്തെയും സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ഇസ്ലാമോഫോബിയ അന്തരീക്ഷ
നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാവണം എന്ന തലക്കെട്ടിൽ ഏപ്രിൽ 19-ന് തിരുവനന്തപുരത്തു നിന്നും ആരംഭിച്ച് സംസ്ഥാനത്തെ 14 ജില്ലകളും പര്യടനം നടത്തി മെയ് 31-ന് കോഴിക്കോടാണ് പദയാത്ര സമാപിക്കുന്നത്. പൊതുസമ്മേളനം വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ ഉദ്ഘാടനം ചെയ്തു. ബാസിത് താനൂർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ KC Anwar, ജില്ലാ സെക്രട്ടറിമാരായ Saseendran Bappankad, NK Jumaila, EP Anwar Sadath, MP Abubakar എന്നിവർ സംസാരിച്ചു. മാപ്പിളപ്പാട്ട് രചയിതാവ് ബാപ്പു വെള്ളിപ്പറമ്പ്, ജീവകാരുണ്യ പ്രവർത്തകൻ ഷമീർ കുന്ദമംഗലം, സാന്ത്വന പരിചരണ രംഗത്ത് 31 വർഷം സർവീസ് നടത്തിയ മീനകുമാരി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പുതുതായി പാർട്ടിയിലേക്ക് കടന്നു വന്ന വ്യക്തികൾക്ക് മെമ്പർഷിപ്പ് നൽകി. News bureau, Mavoor.